പിന്നെ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. വളരെ ലേറ്റ് ആയില്ലേ ഇന്ന് വരാൻ? എന്താ ചെയ്യാ? ജയലക്ഷ്മി ജി നായർ നമസ്കാരം. ഹരേ കൃഷ്ണ. രേവതി ലിസി നമസ്കാരം. ഹരേ കൃഷ്ണ. ബീന പ്രിയ നമസ്കാരം. ഹരേ കൃഷ്ണ. ബിന്നു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജി നായർ നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ. ദിലീപേട്ടാ, ഇതെന്നാ? ആ എന്നാ? അതെല്ലേ, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അതെ, മുകളിൽ നിങ്ങൾ ഇരിക്കണം. ദിലീപേട്ടനായിട്ട് ഇങ്ങനെ പുറക്കണൊക്കെ എനിക്ക് കാണണം. ശരി, നമസ്കാരം. നമസ്കാരം ഹരേ കൃഷ്ണ. ലതാ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ. രേഖ സുരേഷ് നമസ്കാരം. ഹരേ കൃഷ്ണ. രമാദേവി നമസ്കാരം. ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ മാറിത്തരാം. അവിടെ പോയിട്ട് മരപ്രഭുവിനെ എടുക്കൂ കേട്ടോ. ഇവിടെ മരപ്രഭു ഉണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലേറ്റ് ആയാലും തീരെ ആൾക്കാരില്ല അല്ലേ? ഹരിക്കുട്ടി നമസ്കാരം. ഹരേ കൃഷ്ണ. നാളെ മൂകാംബിക പോവാണ്, സന്തോഷം. എനിക്ക് കയ്യിൽ കെട്ടുന്ന ചരട് പിടിക്കട്ടോ. മൂകാംബിക പോകുമ്പോ മൂകാംബിക പോകുമ്പോ എനിക്ക് കയ്യിൽ കെട്ടാനുള്ള ചരട് പിടിക്കണേ.
മറക്കരുത്. വലിയ വലിയ പൈസയൊന്നുമില്ല, കുഞ്ഞ പൈസയേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്രിയ നമസ്കാരം, ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി, ഇവിടെ പുതിയ ഗരുഡനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ ശ്രീവത്സത്തിന്റെ മുന്നിൽ. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണേ. ഞാൻ അതൊന്ന് അന്വേഷിക്കാൻ പോയതാ. കാ- കാണാണ്ടാവോ നിങ്ങൾക്ക്? അതായിരിക്കണം ഉണ്ടോ? അതിന്റെ വർക്ക് നടക്കാണ്. ഹരേ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ. നമുക്ക് പ്രാർത്ഥനകൾ തുടങ്ങാം, പ്രാർത്ഥനകൾ തുടങ്ങാം. ആൾക്കാർ തീരില്ല അല്ലേ? മുപ്പതാളായിട്ടുള്ളൂ, കുഴപ്പമില്ല. ഉള്ള ആൾക്കാർ വെച്ചു. ഞാൻ പറയാറുണ്ടല്ലോ, മുപ്പതല്ല മൂന്നാളാണെങ്കിലും ഇനി ഒരാളാണെങ്കിലും നമ്മളത് ചെയ്യാനുള്ളത് മുടങ്ങാണ്ട് നമുക്ക് ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ ആരംഭിക്കലാമാ? നിയ ലക്ഷ്മി അൻബി ഷോർട്സ് നമസ്കാരം, ഹരേ കൃഷ്ണ. Let start, തുടങ്ങാം. ഹരേ കൃഷ്ണ. മീരമ്മ ഹരേ കൃഷ്ണ. തുടങ്ങല്ലേ? നമ്മൾ ആദ്യം ചെല്ലാറില്ല എന്താ? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം മൂന്ന് വട്ടം ചെല്ലാറുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രമേശി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഹരിക്ക് കൈൻ്റെ മുകളിലേക്കുള്ള ചരട്, പിന്നെ പറ്റുകയാണെങ്കിൽ അവിടുത്തെ പ്രസാദം കുങ്കുമം. ഞാൻ ആ കുങ്കുമമാണ് ഇന്നും തൊടാറുള്ളത്. അപ്പോൾ അത് രണ്ടും എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരണം വേണം. സുധീഷൻ വാസു സുധി നമസ്കാരം, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് ചെല്ലാറുള്ളത് എന്താ? ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഇനി അടുത്തത് തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. മൂന്നാമത്തെ തവണ ചെല്ലാൻ പോകണം. എല്ലാവരും കൂടെ ചെല്ലൂ കേട്ടോ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ.
ചാലിശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള മോഹൻദാസ് ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ആ ചാലിശ്ശേരി എന്ന് വന്നിട്ടുള്ള മോഹൻദാസ് കേട്ടോ.
ചാലിശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള മോഹൻദാസ് ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
മോഹൻദാസ്
മകൻ പ്രണവ് കാത്തു നിൽക്കുന്നു.
മോഹനവിടെ കാത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടു വട്ടം കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഇടയ്ക്ക് തിരക്കായിരിക്കും സുധീഷ് ഏട്ടാ. തിരക്ക് മാറുമ്പോൾ അതേമാതിരി ഒഴിവുവേളകൾ കിട്ടുമ്പോൾ വരൂ കേട്ടോ. രണ്ടാമത്തെ വട്ടം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. മൂന്നാമത്തെ വട്ടം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
ഹരേ കൃഷ്ണ. ഗ്രീഷ്മ ലത നായർ ഹരേ കൃഷ്ണ. സുധിയേട്ടാ സമയം കിട്ടുമ്പോൾ വരൂ കേട്ടോ, പറ്റുന്നതും വരാൻ നോക്കൂ. സന്തോഷമാണ് നിങ്ങളൊക്കെ കാണുമ്പോൾ. റിൻഷ രാജേഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ഗീതു രതീഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ബീന പ്രിയൻ നമസ്കാരം, ഹരേ കൃഷ്ണ. ഹരികുട്ടി നമസ്കാരം, ഹരേ കൃഷ്ണ. മീര ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീഷൻ വാസുസ്തി നമസ്കാരം, നമസ്കാരം. പി ബി ശ്രീനിവാസ് നമസ്കാരം, ഹരേ കൃഷ്ണ. ജിഷ പി എം നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്രീഷൻ വാസു നമസ്കാരം, ഹരേ കൃഷ്ണ. രമേശി നമസ്കാരം, ഹരേ കൃഷ്ണ. ജയലക്ഷ്മി നമസ്കാരം, ഹരേ കൃഷ്ണ. ബീന പ്രിയൻ, ശ്രീ സന്തോഷ്, മീരമ്മ, നിയ ലക്ഷ്മി അൻബി ഷോർട്സ് ഓക്കെ നമസ്കാരം, ഹരേ കൃഷ്ണ. ശ്രീജിത്ത് നമസ്കാരം, ഹരേ കൃഷ്ണ. ശശി ഗീതു രമേശ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അഞ്ചിമ രാജീവ് നമസ്കാരം, ഹരേ കൃഷ്ണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ബിനു ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ബിന്ദു ഷാജി നമസ്കാരം, ഹരേ സജി നമസ്കാരം, ഹരേ കൃഷ്ണ. ദേവകി രാജേന്ദ്രൻ നമസ്കാരം, ഹരേ കൃഷ്ണ. ബീന പ്രിയ നമസ്കാരം, ഹരേ കൃഷ്ണ. കൃഷ്ണവേണി, ജയലക്ഷ്മി ജയ നായർ, ബിനു സന്തോഷ്, ബീന പ്രിയൻ, രേവതി ലിസി, ലക്ഷ്മി ഗണേഷ്. അപ്പോൾ എല്ലാവരോടും നമസ്കാരം പറഞ്ഞു. എല്ലാവരെയും പേരും ഞാൻ വായിച്ചു. നീമാ അനിൽകുമാർ നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ വളരെ നല്ലൊരു ദിവസമായിരുന്നു. വളരെ നല്ല ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നല്ല ദിവസമാണല്ലോ. നമ്മൾ ഗുരുവായൂരിൽ പോകണം. ഇന്നലെ ഞാൻ കണ്ടു പോകുമ്പോൾ എനിക്ക് ഉണ്ടായ ഒരു കാര്യം ഞാനൊരു കുഞ്ഞിയെ കുറിപ്പായിട്ട് ഒരു കഥ മാതിരി എഴുതിയിട്ട് ഞാനത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാണാത്തവരത് നിങ്ങൾ എടുത്ത് വായിക്കുക. എൻ്റെ ചാനലിൽ പോസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഇട്ടിട്ടുണ്ട്, രണ്ടിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ വേറെ എന്താ ഒരു കാര്യം കൂടിയും പറയാനുള്ളത്, ഞാനിന്ന് നമ്മുടെ ഗ്രൂപ്പ് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഗ്രൂപ്പിൽ നിന്ന് ലീവ് ചെയ്ത് പോണത് കണ്ടു ഇന്ന്. ഇന്നത്തെ ദിവസം എനിക്കറിയില്ല, അത് ഹരിഓം തത്സത് ഗ്രൂപ്പ് വണ്ണ്, അതായത് നമ്മൾ രണ്ടാമതായി ആരംഭിച്ചിട്ടുള്ള ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ അതിന്ന് ഇതായി പോണത് കണ്ടു. എന്താണെന്നറിയില്ല എനിക്കൊരു കാരണം. അപ്പോൾ അത് നമ്മൾ അഡ്മിൻസിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കി. അപ്പോൾ അതിലവർ പറയുന്നത് ഒരു പക്ഷേ ആളുകളുടെ ഫോണിൻ്റെ മെമ്മറി, ചില ആളുകളെ ചില ആൾക്കാർ വിളിച്ച് ചോദിച്ചു പോയി ചോദിച്ച് അന്വേഷിച്ചിരുന്നു. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ നമ്മുടെ ഗ്രൂപ്പിലെ അഡ്മിൻസിനെ, സീനിയർ അഡ്മിൻസ് വിളിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ചിലർക്കൊക്കെ പറയുന്നത് ഫോണിൻ്റെ മൊബൈലിൻ്റെ ഒരു ഇഷ്യൂ, മെമ്മറിയുടെ ഇഷ്യൂ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. കുറേ നമ്മളെ കൊണ്ട് പറ്റുന്ന റെസ്ട്രിക്ഷൻസ്, കരുതലുകളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അതായത് ഇങ്ങനെയേ പറ്റുള്ളൂ, അതായത് എന്താ പറയുക, Good morning, good afternoon, good evening മെസ്സേജുകളൊക്കെ വേണ്ട വെച്ചു, ലിങ്കുകളും കാര്യങ്ങളൊക്കെ വേണ്ട വെച്ചു, പ്രാർത്ഥനകൾ എഴുതിയിടുന്നതിനെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് അതാണ് നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഫണ്ടമെൻ്റൽ ബേസിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഞാൻ പറയുന്നത് ഇതാണ്, നമ്മളൊരു സ്പിരിച്വൽ ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ചെയ്ത് തുടങ്ങി വെച്ച കാര്യങ്ങളെല്ലാം നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. അപ്പോൾ പല കാര്യങ്ങളും അതിനൊരു എക്സാമ്പിൾ എടുക്കുക. പല കാര്യങ്ങളായിട്ടും ഒരു പെർസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അത് കാര്യങ്ങൾ അതിൽ അതിൽ അതിലായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് ഇടുക, അതിന് വേണ്ടിയിട്ട് നമ്മൾ സന്തോഷം ശ്രീല ചേച്ചി. അപ്പോൾ നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം നമ്മൾ ചെയ്ത് തുട അതിനൊരു തുടർച്ച. നോക്കൂ, ഒരു ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങൾക്കും കൂടി അത് നിങ്ങൾക്കത് എന്നുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വിനു ഭുവന മുത്തുകുമാർ നമസ്കാരം, ഹരേ കൃഷ്ണ. നിങ്ങൾക്കും ഇത് റിലേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള എനിക്ക് ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് ഒരു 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 സംഭവത്തിൻ്റെ വിധിയെ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. അത് ബേസിക് ആയിട്ടുള്ള ബേസിക് ത്രീ പ്രിൻസിപ്പിൾസ് ആണ്. അപ്പോൾ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ action, continuation and completion. Action എന്ന് പറയുന്നത് പല ആൾക്കാരും പെട്ടെന്ന് ചില ജീവിത പ്രതിസന്ധികളൊക്കെ കണ്ട് വരുമ്പോൾ, ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഏറ്റവും ടഫ് ടൈമിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ദൈവങ്ങളെ ഓർമ്മ വരിക, ഭഗവാനെ ഓർമ്മ വരിക, പ്രാർത്ഥനകളെ ഓർമ്മ വരിക. നമ്മൾ സുഖ സുഖലോലുപരായിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് നമുക്കിതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതൊരു അപ്പോൾ അങ്ങനെ നമുക്ക് വരുന്ന കുഞ്ഞു കുഞ്ഞിയെ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ ഭയങ്കര ഭക്തിയും കാര്യങ്ങളൊക്കെ ആവുകയാണ്. അതാണ് ആക്ഷൻ. അപ്പോൾ എന്തിൻ്റെങ്കിലും ഒരു പ്രതിവിധിയായിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഒരു പെട്ടെന്നൊരു സമയത്ത് അങ്ങ് ഒരു ഈശ്വര ഭക്തിയും പ്രാർത്ഥനയൊക്കെ അങ്ങോട്ട് തുടങ്ങണു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടത് കണ്ടിന്യൂഷനാണ്. ആ ആക്ഷൻ നമ്മൾ തുടങ്ങി വെച്ചു, പിന്നെ കണ്ടിന്യൂഷനാണ്, അത് തുടരണം. അത് തുടർന്നിട്ട് അതിൻ്റെ അങ്ങേയറ്റം എന്താണോ അതുവരെ അത് കംപ്ലീഷൻ. അതാണ് ആ കംപ്ലീഷൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് മേഖലയിലും നമ്മൾ ഒരുപോലെ നമ്മൾ നൈപുണ്യത കാണിച്ചാൽ മാത്രമേ നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു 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 ഭംഗി കൈവരുള്ളൂ, ഒരു അല്ലെങ്കിൽ അതിനൊരു പൂർത്തീകരണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നേരത്തെ ഒരു കാര്യമാണ്. അതായത് നമുക്ക് നമ്മൾ ഇതേമാതിരി പല ഫിൽട്രേഷൻസിലൂടെയും കടന്നു പോകും. ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ നിന്ന്, ഞാനിത് അഡ്രസ്സ് ചെയ്യാറില്ല, എനിക്കറിയാം പല ആളുകൾക്കും പലതരം തിരക്കാണ്. ഇപ്പോൾ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കാര്യം മുടങ്ങാതെ ചെയ്യുന്നതെന്ന് എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എന്നെ അടുത്തറിയുന്ന നമ്മുടെ അഡ്മിൻസും എന്നെ അടുത്തറിയുന്ന മറ്റു സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അറിയാം. കാരണം ഞാനിപ്പോൾ സമയം ഒമ്പത് മണിയായില്ലേ, പന്ത്രണ്ട് മണിക്കൂറിലധികം നേരമായി ഞാൻ ഈ ഷർട്ടും പാൻറ്റും ഈ ഷൂവും ഈ ഷോക്സും ഇട്ടിട്ട്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വരാം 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 ഗുരുവായൂർ വരാൻ പറ്റൂ കേട്ടോ. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് ഈ വിധ കാര്യങ്ങളൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ എഫേർട്ട് എടുക്കുമ്പോൾ ചില ആളുകൾക്ക് ഇതിലാരെയും കുറ്റം പറയണതല്ല, അങ്ങനെ ആരും വിചാരിക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും പല സിറ്റുവേഷൻസിലൂടെയും നമ്മൾ കടന്നു പോകേണ്ടി വരും. അങ്ങനെ പല പല ഇഷ്യൂകളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് സന്തോഷം തോന്നി രമേശ്, ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവണത്? നമുക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ തോന്നും. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നമുക്ക് കണ്ടിന്യൂവേഷൻ നമുക്ക് കിട്ടില്ല. അത് തെറ്റായിട്ട് പറയല്ല. അപ്പോൾ അങ്ങനെ പോകുന്ന ആളുകൾക്ക് തുടർന്ന് പിന്നെയും ഒരു നാളിൽ അവരുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ശാന്തതയൊക്കെ ആവശ്യമാണ്. നമുക്കിങ്ങനെ ഒരു പ്രയർ ഗ്രൂപ്പിൻ്റെ ഭാഗമാവണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ we are open for you, we are open for you. അപ്പോൾ അതിൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ പോകുന്നവർ പോകട്ടെ. പക്ഷെ എന്നാലും നമ്മളൊരു തരിയും കൂടി നമ്മുടെ കുറച്ച് നമ്മുടെ പ്രവർത്തന മേഖലകളിലൊക്കെ കുറച്ചുകൂടി മാറ്റം വരുത്തണം. നമ്മൾ ഇത്തിരി കൂടി അഗ്രസീവായിട്ട് നമുക്കതിനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യം ആരും ഒരു സ്വകാര്യ ലാഭത്തിന് വേണ്ടിയിട്ടോ ആരും ഒരാളുടെ എന്താ പറയുക ഒരു മോണിറ്ററി മോണിറ്ററി സെഗ്മെൻറ്റിൽ ആരും സക്സസ് ആവാൻ വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ ഒഴിവ് സമയം മാത്രം നമ്മൾ ചെലവഴിച്ച് നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുകയാണ് ചെയ്യുന്നത്, ഭഗവാന്റെ വിശേഷങ്ങൾ അറിയുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇന്നലെ വരെ ഇല്ലാത്തതാണ് ഇതിപ്പോൾ ഇന്ന് അവിടെ ഉള്ളത്. അത് ഗുരുവായൂരിലെ ഏതാൾക്കാർ കാണുന്ന മാതിരി നിങ്ങളും കണ്ടില്ലേ? ഇതാ ഗുരുവായൂർ പടിഞ്ഞാറ് തെക്കേ നടക്കിലെ ശ്രീവിലാസത്തിൻ്റെ മുന്നിലായിട്ട് ഗുരുവായൂർ കേശവൻ്റെയും മരപ്രഭുവിൻ്റെയും ഗുരുവായൂർ പത്മനാഭൻ്റെയും തൊട്ടടുത്തായിട്ട് നടുവിലായിട്ട് ആ കുട്ടികളെ ഒളിച്ച് ഓടിച്ച് കളിച്ച സ്ഥലത്തായിട്ട് അപ്പോൾ അവിടെ ഒരു ഗരുഡൻ വരുന്നു. ഭയങ്കര ഭംഗിയായിരിക്കില്ലേ കാണാനത്. ഇനിയൊക്കെ ഇവിടുത്തെ ഈ ഭാഗങ്ങളിൽ ഷൂട്ട് ചെയ്യുന്ന കല്യാണ ഫോട്ടോകളുടെയും അതിൻ്റെയൊക്കെ ഇടയിൽ ഇനി ഒരു പുതിയൊരു അലങ്കാരം കൂടിയായില്ലേ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഇനി ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എത്ര ആൾക്കാർ ഫോട്ടോ എടുക്കാനുണ്ടാവും, എത്ര ആൾക്കാരുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ കവർ ഫോട്ടോ ആയിട്ടും സൈഡ് ഫോട്ടോ ആയിട്ടൊക്കെ അത് വന്ന് നിൽക്കും അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ കല്യാണ ഫോട്ടോയിൽ ഇപ്പോൾ ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇതിനായിട്ട് വേറെ കല്യാണം കഴിക്കേണ്ടി വരും എന്നുള്ള അറിയൂല. അമ്മൂനോടൊക്കെ കൂടി ചോദിച്ചു നോക്കാം ഒരു കല്യാണം കൂടി. ഇപ്പോൾ വേറെ ആരെയും കഴിക്കണില്ല എന്തായാലും. അമ്മൂനെ എന്നോടൊന്ന് ചോദിച്ചിട്ട് ഞാനും അമ്മും കൂടിയിട്ട് ഒന്നും കൂടി മണി ഇവിടെ വന്ന് വന്നിട്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് പറയുന്നു, ആൽബത്തിൻ്റെ ഒക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളാണ്, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ, ആളുകൾക്ക് നല്ലത് വരുന്ന കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മുടെ മിജി ചേച്ചിയുടെ അമ്മയുടെ പ്രായമായിട്ടുള്ള അമ്മയല്ലേ, അമ്മയുടെ കാലിൻ്റെ മുട്ടിൻ്റെ സർജറി കഴിഞ്ഞു. എന്നെ കൊണ്ട് പറ്റുക എന്ന് പറയണത് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വിളിച്ചു. സർജറിക്ക് കയറിയപ്പോൾ രാവിലെ തൊട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടാണ്, ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഉച്ചയോട് അടുപ്പിച്ചിട്ടാണ് സർജറിക്ക് കയറ്റിയത്. അപ്പോഴും ഞാൻ വിളിച്ചിരുന്നു. സർജറി കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാമെന്ന് പറ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ തന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ടു വട്ടം കൂടി വിളിച്ചു. എൻ്റെ വിളികാരൻ മിജി ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടായോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്ന് വീട്ടിലേക്ക് നടന്ന് വരുമ്പോൾ ആണ് ഞാൻ പിന്നെയും ഒന്നുകൂടി വിളിച്ചു. അപ്പോൾ അത് അപ്പം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അമ്മ വെള്ളം ചോദിച്ചു പറഞ്ഞു, പക്ഷേ ഇപ്പോൾ വെള്ളം കൊടുക്കാൻ പറ്റില്ല, ആ സർജറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടുള്ളതല്ലേ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഓരോർക്കും ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. പലരും പല കാര്യങ്ങളും ആവശ്യങ്ങളായിട്ട് എന്നെ വിളിച്ച് പറയാറുണ്ട്. ഞാൻ എല്ലാവരെയും സഹായിക്കുന്ന സഹായിക്കാൻ എന്നെ സമ്മതിക്കുന്ന, എനിക്ക് അതിനുള്ള ഭാഗ്യം തരുന്ന എൻ്റെ ഗുരുവായൂരപ്പനോട് നന്ദി പറഞ്ഞുകൊണ്ടാണ്. അതെ, നമ്മൾ അങ്ങനെ ചിന്തിക്കണം കേട്ടോ ശ്രീലേച്ചി. നോക്കാം, നമുക്ക് ആലോചിക്കാം കേട്ടോ. നമ്മളിപ്പോൾ അതന്നെ മതിയായി എന്ന് പറഞ്ഞിട്ട് ആദ്യം പൂജ്യം മതിയായിട്ടിരിക്കണം. അമ്മുനി സമ്മതിക്കുമെന്ന് അറിയില്ല, ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും പതിമൂന്നാം തീയതി ആനിവേഴ്സറിയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പതിമൂന്നാം തീയതി കല്യാണം, പതിനാലാം തീയതി ഗുരുവായൂർ രുക്മിണിയിൽ വെച്ചിട്ട് റിസപ്ഷൻ. അങ്ങനെയായിരുന്നു രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ മുടക്കമില്ലാതെ കൊണ്ടുപോവുക. നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം ഐശ്വര്യമായിട്ട് നടക്കട്ടെ മുന്നോട്ട്. എല്ലാവർക്കും എല്ലാവിധ ഭാഗ്യങ്ങളും. സമയം ഒരുപാട് ലേറ്റായി, ആക്ച്വലി ഒമ്പതേ കാലായി. ഇന്നിപ്പോൾ വീട്ടിൽ ഇടിച്ചക്ക ഉപ്പേരിയുണ്ട്. ഇന്നലെ ഇന്നലെ എനിക്ക് രാത്രി എനിക്ക് വേണ്ടിയിട്ട് മാത്രം അവർ ഈ പയറും പരിപ്പും അതൊക്കെ ഉണ്ടാക്കി തരിക. കാരണം ഞാൻ വേറെ കൂട്ടാനുകളൊന്നും അങ്ങനെ കഴിക്കില്ല. ഹോട്ടലിൽ നിന്ന് ഉച്ചയ്ക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ സാമ്പാർ കൂട്ടും. അല്ലാതെ ഇപ്പോൾ വീട്ടിൽ വെക്കുന്ന വേറെ കൂട്ടാനുകളൊന്നും ഞാനങ്ങനെ കൂട്ടാറില്ല. ഒന്നെങ്കിൽ പയറ്, പരിപ്പ്, മുതിര അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഗ്രേവി അധികം ഇല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടി കഴിക്കാൻ സന്തോഷമാണ്. അപ്പോൾ ഇന്ന് ആണെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് കടച്ചക്കയല്ല, കടച്ചക്ക കൂട്ടാൻ വെക്കുക, ഇടിച്ചക്ക ഉപ്പേരി വെക്കുകയാണ് ചെയ്യുന്നത്. ഇടിച്ചക്കയാണുള്ളത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷത്തിൽ പോയിട്ട് രാത്രി കഴിക്കാം. അങ്ങനെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. പോണ വഴിക്ക് മോൾക്ക് എന്താ പരിപാടി, എന്താ പരിപാടി? അപ്പോൾ ഇനി പോണ വഴിക്ക് മോൾക്ക് ഇത് എന്താ മേടിക്കാൻ പറഞ്ഞ എൻ്റെ അടുത്ത്? ഒന്നുമില്ല. എൻ്റെ പേരിക്ക് കിട്ടാൻ എനിക്ക് സംഭവം എന്താണെന്നറിയാം. ആ ഒരു മാഷ്മെല്ലോ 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 മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Happy anniversary. Thank you Sreekutty, thank you so much. Marshmallow മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മൂനും ഒരു കാര്യം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും മേടിച്ച് വീട്ടിൽ ഞാൻ പോവും. പ്രവീണിനെ കണ്ടു എന്ന് കുറേ കാലം ശേഷം പ്രവീൺ അവിടെ നിന്നിട്ട് ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ ഇതിൻ്റെ ഈ ലൈവിൻ്റെ കവർ പിക്ചറായിട്ടുള്ള ചിത്രം നിങ്ങൾ കണ്ടു എന്നറിയില്ല. കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി നോക്കൂ. വളരെ മനോഹരമായിട്ട് ആ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ നമ്മുടെ കിഴക്കേ നടക്കിലുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിലൊരു ഗുരുവായൂരപ്പൻ്റെ ഇത് ആളുകൾ തുളസിമാലകൾ കൊണ്ട് മൂടിയിട്ട് കയ്യിൽ ഒരു മഞ്ഞ ഓടക്കുഴൽ കൊടുത്തിട്ട് അരയിൽ ഒരു നല്ല ഭംഗിയിൽ ഒരു മഞ്ഞപ്പട്ടമൊക്കെ ചുറ്റിച്ച് പട്ടമൊക്കെ കഴിഞ്ഞിരിക്കണു, ഒരു പട്ടമൊക്കെ. Good night Greeshma. അപ്പോൾ അതൊക്കെ ചെയ്തെടുത്തിട്ട് ആളേനെ കുട്ടപ്പനായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം ഫോട്ടോസ് എടുത്തു. അതിലൊരു ഫോട്ടോ ആണ് ഇതിൻ്റെ സെവൻറ്റീൻത് ഫെബ് അല്ല ലതമ്മ, തേർട്ടീൻത്ത് പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി കല്യാണമായിരുന്നു. കല്യാണം ഇവിടുന്ന് താലികെട്ട് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ ഇവിടുന്ന് എടപ്പാള് ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് ഇവിടുത്തെ ആളുകൾക്ക്, നമ്മുടെ ഗുരുവായൂരത്തെ ആളുകൾക്കും അവിടുത്തെ നമ്മുടെ അടുത്ത ആളുകൾക്കും കൂടിയിട്ട് നമ്മൾ റിസപ്ഷൻ വെച്ചത്. ആ റിസപ്ഷൻ വന്നിട്ട് വൈകിട്ടായിരുന്നു, വൈകിട്ട് റിസപ്ഷൻ. സോ പതിമൂന്നും പതിനാലും ആയിരുന്നു എൻ്റെ കല്യാണം. ശരണ്യ കെ പി ചേട്ടാ, ഒരു സംശയം, കുട്ടികൾ ചോറ് നടത്തുമ്പോൾ കുടുംബ സ്ലിപ്പ് വെച്ച് അച്ഛനും അമ്മയ്ക്കും കയറാമല്ലോ, ഭഗവാനെ കാണാൻ അച്ഛന് പകരം വേറെ ആരെങ്കിലും കയറിക്കോട്ടെ, രണ്ടുപേരായി. ആ അത് പറ്റൂല, നമുക്ക് രണ്ട് പാസ്സല്ലേ, രണ്ട് പാസ്സിൽ നമുക്ക് ആരെ വേണേലും കയറ്റാം കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം കേട്ടോ, അങ്ങനെ ചെയ്യാം ശരണ്യ. എന്നാ ചോറൂണ് വരണേ, സന്തോഷം. നിൽക്കുമ്പോൾ എന്താ സുഖം, ഭഗവാനെ അത് കാണാനൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഭഗവാനോട് നമ്മളെപ്പോഴും ഇത് കാണാൻ പറ്റിയാലും ഇല്ലെങ്കിലും ശ്രീകുട്ടി, നമ്മൾ ഓരോ നിമിഷവും ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ മോശകരമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ പത്തിൽ കുറയാത്ത ആളുകളുടെ അഭിപ്രായങ്ങൾ കേട്ടു, അവരുടെ പ്രശ്നങ്ങൾ കേട്ടു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു നിമിഷം നമുക്ക് വലിയ കേടുപാടുകളിലാണ് നമുക്ക് കഴിഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ വളരെയധികം ഭാഗ്യം ചെയ്തവരാണെന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നോക്കൂ, ഈ പോയിന്റ് ഓഫ് ടൈമിൽ നമുക്ക് ഒരു ഇൻ്റർനെറ്റ് ഫെസിലിറ്റി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, പിന്നെ നമുക്ക് ഒരു നല്ലൊരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് ഇത് വീഡിയോ കാണാൻ നമ്മുടെ കണ്ണ് ഓക്കെ ആണെങ്കിൽ, ഈ പറയുന്നത് കേൾക്കാൻ നമ്മുടെ ചെവി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, നമുക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടെങ്കിൽ, നമ്മുടെ തലയ്ക്ക് മുകളിൽ റൂഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. ആ ഭാഗ്യം എല്ലാവർക്കും കിട്ടില്ല. ആ ഭാഗ്യം കിട്ടിയിട്ട് ലോകത്തിൽ എത്രയോ കുറഞ്ഞ ശതമാനം ആളുകളിൽ ഒരു വിഭാഗം ആളുകളാണ് നമ്മളെല്ലാവരും എന്നുള്ളൊരു സത്യം നമ്മൾ ഹൃദയത്തിൽ തൊട്ട് മനസ്സിലാക്കി അതിന് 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 വേണ്ടിയിട്ട് ആ ഒരു ഭാഗ്യം സിദ്ധിച്ച നമ്മൾ ഭഗവാനോട് നന്ദി പറഞ്ഞ്, ചിലർ പറയണു ഞാൻ ആശുപത്രിയിലാണ് പറയണു, അസുഖം വന്ന് ആശുപത്രിയിൽ ചികിത്സിക്കാനുള്ളൊരു സൗഭാഗ്യം നമുക്കുണ്ട്. അതുപോലും ഇല്ലാണ്ട് നമ്മൾ കാണാൻ നമ്മുടെ കണ്ണിൽ കാണുന്നില്ലേ? ചോന്ന കൈയുള്ള കനകുമാരി ചേച്ചി നമസ്കാരം. എന്നും കനകുമാരി ചേച്ചിക്ക് ചോന്ന കൈയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ കണക്കാക്കുക. ആ അനുഗ്രഹത്തിലൂടെ നമ്മൾ മുന്നേറുക. ഇനി വരുന്ന ഓരോ ദിവസങ്ങളും നമുക്കിതുപോലെ അനുഗ്രഹത്തോടു കൂടിയിട്ട് കഴിഞ്ഞു കൂടാനായിട്ട് ഭഗവാനോട് നമ്മൾ താണുകയാണ് പ്രാർത്ഥിക്കുക. ആ അനുഗ്രഹങ്ങൾക്കായിട്ട് നമ്മൾ താണുകയാണ് പ്രാർത്ഥിക്കുക ഭഗവാനോട്. എല്ലാവർക്കും, നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും ആവിധ സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലുപരി നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ നമ്മുടെ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ സ്മൂത്തായിട്ട് നടത്തി തരുന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ കാര്യം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കുക. ഒരു ദിവസം നമുക്ക് മിനിമം ഒരു രണ്ടോ മൂന്നോ മാല ജപം നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗീതാ വിതരണം എവിടെയും എത്താണ്ട് നിൽക്കുകയാണ്. നമുക്കത് ഏഹ്, ഏഹ്, നമുക്കത് എങ്ങനെയെങ്കിലും ആ ഒരു പതിനായിരത്തൊന്ന് നമ്മൾ ഭഗവാന് കൊടുത്തിട്ടുള്ള ഒരു വാക്കാണ്. അപ്പോൾ അത് ഭഗവാൻ അതിൻ്റെ സമയമാകുമ്പോൾ ചെയ്തു തരും. പക്ഷേ അങ്ങനെ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മളൊരു എഫേർട്ട് ഇടണം. ഇതൊന്നൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു ഏഹ്, നമ്മുടെ ഏഹ്, വിശ്വാസത്തിലെ, നമ്മുടെ ദൈവവിശ്വാസത്തിലെ ഏറ്റവും പ്രഥമ ഘടകമായിട്ടുള്ള ഭഗവത് സന്ദേശങ്ങൾ അടങ്ങുന്ന ഒരു പുസ്തകം നമ്മുടെ വീട്ടിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഐശ്വര്യവും ആ, ആ, സന്തോഷവും ഒന്നും വേറെ തന്നെയല്ലേ. അതേമാതിരി നമ്മളെന്തിനാ വേറെ ഒരുപാട് ഗിഫ്റ്റുകൾ, ആർക്ക് എന്ത് ഗിഫ്റ്റാണ് കൊടുക്കുകയെന്ന് ആലോചിച്ചിട്ട് നമ്മൾ വിഷമിച്ചിരിക്കുന്നത്? എന്തിനാ അതിന് വിഷമിക്കണത്? നമുക്ക് കൊടുക്കാൻ ഭഗവാന്റെ സകല സന്ദേശങ്ങളും അടങ്ങുന്ന ഒരു പുസ്തകം നമുക്ക് കിട്ടുകയല്ലേ? അത് കൊടുത്താൽ അതിൽ കൂടുതൽ സന്തോഷം ആർക്ക് വേറെ എന്തിനുണ്ടാവാനാ? അപ്പോൾ അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നമുക്കതൊന്ന് എത്രയും പെട്ടെന്ന് ആ, ആ, നമുക്കതൊരു ആ, ആ, മോശമല്ലാത്ത ഒരു നിലവാരത്തിലേക്ക് നമുക്ക് ഉയർത്തി കൊണ്ടുപോകണം. ഒരുപാട് കാലത്തെ ഞാനതിന് വേണ്ടിയിട്ട് ഇനി എക്സ്റ്റെൻഡ് ഞാൻ പോകാനും, ഞാൻ പറഞ്ഞില്ലേ, എവിടെയാണെങ്കിലും ഞങ്ങളത് കൊറിയർ ചെയ്യാൻ തയ്യാറാണെന്ന് പറയണു. ഏഹ് കൊണ്ടു തരേണ്ട ആൾക്കാർക്ക് ഞാൻ ആറ് ബുക്ക് എൻ്റെ കയ്യിലെടുത്തിട്ട് ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഒരാളുടെ വീട്ടിൽ പേഴ്സണലി ആയിട്ട്. ഒരു ഗീതനെ നിങ്ങൾക്കറിയാം, it is heavy. ആറ് ഗീത പിടിച്ചിട്ട് ഞാൻ ഏകദേശം അര കിലോമീറ്ററോളം നടന്ന് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഈ വിധ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് ഭഗവത് നാമ പ്രചരണാർത്ഥം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ എ- എല്ലാവരോടും ഞാൻ പറയുന്നു, ആ, മടി കൂടാതെ അതിലേക്ക്. ഇപ്പം ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. ഒരുപാ പലരും ആ, രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ആറ് വരെ ഒരുമിച്ച് മേടിച്ച ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പലർക്കും കൊടുക്കാനായിട്ടും ഏ, പല ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും അയച്ചു തരാലോ. അയച്ചു തരാൻ നമ്മുടെ നമ്പർ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. അയച്ചു തരാൻ എന്താ ബുദ്ധിമുട്ടുള്ളത്? എനിക്ക് പിൻകോഡ് സഹിതം അഡ്രസ്സ് ഒന്ന് കൊറിയർ തന്നാൽ മാത്രം മതി. അപ്പോൾ അഡ്രസ്സ്, കംപ്ലീറ്റ് അഡ്രസ്സ് എനിക്കൊന്ന് അയച്ചു തന്നാൽ മാത്രം മതി. ഞാനത് കൊറിയർ ചെയ്ത് തരാം. എനിക്കതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇനി അതല്ല, നമ്മുടെ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും ആ, നമ്മളത് കയ്യിൽ നേരിട്ട് കൊണ്ടുവരുന്നതാണ്. കനകുമാരി ചേച്ചിക്ക് എട്ടെണ്ണം വേണമെന്നാണോ പറഞ്ഞത്? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എട്ടെണ്ണം എന്ന് പറയുമ്പോൾ വലിയ കാശാവില്ലേ ചേച്ചി? നാനൂറ് രൂപ ഉണ്ട് ഒരു പുസ്തകത്തിന്. ഒരു പുസ്തകത്തിന് നാനൂറ് രൂപ ഉണ്ട്. അപ്പോൾ നമ്മളത് ഏഹ്, നിർമാല്യത്തിന് ക്യൂ ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്. അവിടെ ക്യൂ കണ്ടു ഞാൻ. ശിവേലി ആയിട്ടില്ല, തട്ട് മേളങ്ങളൊന്നും കേൾക്കണില്ല, ആയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇത്ര ലേറ്റായ സ്ഥിതിക്ക് ഒമ്പത് ഇരുപത്തിരണ്ടായി. അപ്പോൾ ഇനി ഞാനത് ഏഹ്, ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം ആശാറാണി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബീനാപ്രിയ നമസ്കാരം, ഈയാട്ടിൽ കൃഷ്ണ നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവരും ആ, ഗീത ആവശ്യമുള്ളൊരു ദൈവത്തിൻ്റെ നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. കൊറിയർ ചെയ്ത് തരേണ്ടവർക്ക് കൊറിയർ ചെയ്ത് തരാം. അതല്ല ഞാൻ വന്ന് ആ, ആ, നേരിട്ട് കൊണ്ടു തരണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം, എനിക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സോ നമ്മുടെ ബിജി ചേച്ചിയുടെ അമ്മ സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. മുട്ട് മാറ്റി വയ്ക്കൽ, മുട്ടിൻ്റെ സർജറി എന്നൊക്കെ പറഞ്ഞാൽ ആയിക്കോട്ടെ ജയകുമാരി ബി, നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പം ഞാൻ പറയുന്നത് ആ, അവർക്കത് ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ അവരുടെ വേദനയൊക്കെ ഒന്ന് പെട്ടെന്ന് സുഖമാവാനും വലിയ ബുദ്ധിമുട്ടുകളില്ലാണ്ട് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാനൊക്കെ നമ്മുടെ വക ഒരു പ്രാർത്ഥന ഉണ്ടായിക്കോട്ടെ. മിജി ചേച്ചിയൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഏഹ്, ഒരുപാട് എഫേർട്ട് എടുക്കുന്ന ഒരാളാണ്. അതൊന്നും നമ്മൾ എവിടെയോ ഏതോ നാട്ടിൽ ഇപ്പോൾ കൊല്ലത്താണ് മിജി ചേച്ചിയുടെ വീട്. നമ്മൾ ഈ ഗുരുവായൂർ നിന്നിട്ട് ഇവിടെ തുടങ്ങിയ ഒരു കുഞ്ഞിയെ ഏഹ്, ഒരു കാര്യത്തിന് നൂറിലധികം അധികം ആൾക്കാർ തന്നെയാണ് ഗ്രൂപ്പിൽ. കറക്റ്റായിട്ട് നൂറ്റി ഇരുപതോ മറ്റോ ഉണ്ടോ തോന്നുന്നു, അതോ അതോ അതിലധികമോ, അത്രയും അധികം ആൾക്കാർ തന്നെ മിജി ചേച്ചി ഈ ഗ്രൂപ്പിൽ നമുക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്തു ഭഗവത് ഭക്തന്മാരെ എന്നുള്ളതൊന്നും ചിന്തിച്ചു നോക്കൂ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങളോട് കൂടിയിട്ട് ഒരു വലിയ കുടുംബം മാതിരി നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻ ഇതിലുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതിലധികം ഏഹ്, എത്രയോ, അതായത് ആരും ഒരു സപ്പോർട്ടിനും ഇല്ലാണ്ട് ഏഹ്, എന്താ പറയുക, ഇതൊരു നൂറാളിക്കെങ്കിലും എങ്ങനെ എത്തിക്കുക, അല്ലെങ്കിൽ വേണ്ട ഒരു അമ്പത് ആളിലേക്കെങ്കിലും ഇതൊക്കെ എങ്ങനെ എത്തിക്കുക എന്ന് ചിന്തിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മുന്നിലേക്കുള്ള വഴി ആരുടെ സഹായം കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിച്ചോടത്താണ് നമ്മൾ നാൽപ്പത്തി എണ്ണായിരം ആളുകളുള്ള ആ, ഒരു ഫാമിലിയായിട്ട് മാറി എന്നുള്ളത് അതിശയാവഹമായിട്ടുള്ളൊരു വളർച്ചയാണ് നമുക്കുണ്ടായിട്ടുള്ളത് അല്ലേ? ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അത്രയും വലിയ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നമുക്ക് തരുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ഫിൽറ്റർ മാതിരി കുറേ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകുന്നുണ്ട്. അങ്ങനെ പോകുന്നവർ പോട്ടെ, കൂടുതൽ കൂടുതൽ പുതിയ സജ്ജനങ്ങളെ നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കുള്ള നമ്മളുടെ ആ ഒരു വളർച്ചയ്ക്ക് തടസ്സമൊന്നുമില്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനകളുണ്ട്. എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനകളുണ്ട്. നാളത്തെ ദിവസം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം തുളുമ്പുന്ന ദിവസമായി മാറാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഈ നിമിഷം ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നാളത്തെ ദിവസം നല്ല ദിവസമാവട്ടെ. ഞാൻ നീട്ടി കൊണ്ടുപോകണില്ല, കാരണം നോക്കൂ, it's almost nine thirty. By the time I reach home അത് അഗെയിൻ പിന്നെയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ഇടയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആ കട അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നടക്കില്ല. അപ്പോൾ അങ്ങനെ ആവട്ടെ. രാത്രി ഇനി യാത്രയില്ലേ, ഒന്നുകൂടി നടക്കിൽ പോയി തൊഴുത്, ഒന്നുകൂടി നടക്കിൽ പോയി തൊഴുത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല മനോഹരമായിട്ട് ആ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ മുകളിൽ അവർ അലങ്കരിച്ചിട്ടുള്ളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത്രയും തുളസിമാലകൾ കൊണ്ട് ചുറ്റി ഒരു പട്ടൊക്കെ ചുറ്റി കയ്യിൽ നല്ലൊരു ഓടക്കുഴലൊക്കെ കൊടുത്തിട്ട് അതിമനോഹരമായിട്ട് ഭഗവാനെ സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അതിൻ്റെ അപ്പുറത്ത് മാലയും താമരപ്പൂവും ഒക്കെ കൊടുത്ത് വേറെയും കണ്ടു. അപ്പോൾ അതൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ ഞാനതൊരു കഥയാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. വേഗം പോയിട്ട് നടക്കിൽ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഓടിപ്പോയി കടയിൽ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വീടെത്തട്ടെ ഞാൻ. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥനകളുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാത്രി രാത്രി യാത്രയില്ല ഞാൻ കേട്ടോ. ഹരി ഓം തത്സത്.